ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനയ് നീ ഒരു കാര്യം പറയാനായിട്ട് ഭാര്യയുടെ അനുജത്തിയുടെ കാമുകനെ കൊന്ന ആ ഒരു ഇതൊന്നും എനിക്കില്ല എന്ന് പറയുമ്പോൾ എന്താണ് നീ പറഞ്ഞത് എന്ന് പറഞ്ഞ് രഘു കൈവെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രഘു ഇത് പറയുമ്പോൾ അല്ല, അങ്ങനെ ആളുകൾ പറയുന്നുണ്ടല്ലോ ടെറസിന് മുകളിൽ ഒരുത്തനെ വീഴ്ത്തിയിട്ട് കൊന്നുവെന്ന്. ഞാൻ ആരെയും കൊന്നിട്ടില്ലടാ. ഞാൻ അങ്ങനെ കൊല്ലണമെങ്കിൽ നിന്നെ ആദ്യം കൊല്ലണമായിരുന്നു. കാരണം എൻ്റെ ചീരു അവൾ രക്ഷപ്പെട്ടിരുന്നു, നീ എന്ന വ്യക്തി മരിച്ചിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് രഘു നല്ല അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ലംബോദരനും ലതികയും വന്നിട്ട് പറയണേ, എന്തിനാണ് ഇങ്ങനെ കയ്യാങ്കളി കളിക്കുന്നതെന്ന് പറയണത്. പിന്നെ ഇവൻ പറഞ്ഞത് എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ചീരു പറയുന്നുണ്ട്, അമ്മ ഇയാളെ ഒന്ന് മര്യാദക്ക് കൊണ്ടുപോകുന്നുണ്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിനയനെയും കൊണ്ടുപോകുന്നു കേട്ടോ. ഇതേ സമയം ചിരു അവൻ പറഞ്ഞേ കേട്ടില്ലേ? അത് കേട്ട ഉടനെ അമ്പിളി ചേച്ചിക്കും രഘുവേട്ടനും എല്ലായിരുന്നു ഇവൻ്റെ കൂടെ ഞാൻ ജീവിക്കണം എന്നുള്ള ആഗ്രഹം, അതിനുള്ള ശിക്ഷ കിട്ടിയെന്ന് അങ്ങ് കരുതിയാൽ മതി, അതിനുള്ളൊരു സമ്മാനം എന്നങ്ങ് കരുതിക്കോ എന്ന് പറയുന്നത് കേട്ടോ. ഇതേ സമയം എന്നാലും രഘുവേട്ട അയാൾ പറഞ്ഞ് അവൻ പറഞ്ഞത് കേട്ടില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ എടി നീ പറയിപ്പിച്ചതല്ലടി എന്നും പറഞ്ഞിട്ട് അമ്പിളിയുടെ നേർക്ക് അങ്ങ് ഒച്ചയെടുക്കുക കേട്ടോ. മര്യാദക്ക് വണ്ടിയിൽ കയറടി എന്നും പറഞ്ഞ് രഘു അമ്പിളിയെ അങ്ങ് കൊണ്ടുപോവാണ്. പിന്നീടാണെങ്കിലോ ഗോകുലിനെയാണ് കാണിക്കുന്നത്. ഗോകുലിൻ്റെ അടുത്തോട്ട് സുശീല വരികയാണ്. അങ്ങനെ സുശീലയെ പറയാണ്, എന്താണ് ഞാൻ പറഞ്ഞ ഉപാധിക്ക് നീ തയ്യാറായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഗോകുൽ പറയണേ, എൻ്റെ ആൻറ്റി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇപ്പം മഞ്ചാടിയെ നിങ്ങൾ എൻ്റെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടതുണ്ടല്ലോ, അവളെ തിരിച്ചു വിളിക്കണം. അപ്പം എന്താ നിനക്ക് എന്നെ പേടിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പേടിയുണ്ടായിട്ടില്ല, ഞാൻ കുടുങ്ങുകയാണെങ്കിൽ തീർച്ചയായും എല്ലാവരെയും ഇതിൽ കുരുക്കും, ആരൊക്കെ ഇതിൽ പങ്കു ചേർന്നിട്ടുണ്ടോ അവരൊക്കെ ഞാൻ കുരുക്കും. ഒന്നാമത് ദാസങ്ങൾ, അതുപോലെ സുശീല ആൻറ്റി, അതുപോലെ മറ്റുള്ളവർ. നീ എന്നെ അങ്ങനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താനൊന്നും നോക്കണ്ട എന്ന് ഗോകുൽ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഭീഷണിപ്പെടുത്തിയില്ല, ഉള്ളതുള്ളത് പോലെ പറഞ്ഞു. അതെ, ഇവിടെ ആൻറ്റിക്ക് ഗുണമുള്ള കാര്യത്തിനാണല്ലോ ആൻറ്റി നിൽക്കുന്നത്. ആൻറ്റിയുടെ ഗുണമുള്ള കാര്യത്തിന് ആൻറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പോലെ എൻ്റെ വീട്ടിൽ നിന്ന് മഞ്ചാടി അങ്ങ് വിളിച്ചു കൊണ്ടുവരണം. എന്താ നിനക്ക് പേടിയുണ്ടോ നിൻ്റെ അച്ഛനമ്മമാർ ഈ സത്യങ്ങൾ അറിയുന്ന ജീവരാജിൻ്റെ കല്യാണം മുടക്കാൻ നീ നിന്നിട്ടുണ്ട്, അതൊക്കെ എൻ്റെ അച്ഛനമ്മമാർക്ക് നന്നായിട്ട് അറിയാമെന്ന് ഗോകുൽ തട്ടിക്കൂട്ടാണ്. അപ്പോൾ ആ സമയം സുശീല പറയുന്നത്, ശരി ഞാൻ നിൻ്റെ വീട്ടിൽ പോയി മഞ്ചാടിയെ വിളിച്ചു കൊണ്ടുവരാം, പക്ഷേ നീ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, ഞാനിപ്പോൾ ദാസങ്ങൾ പറഞ്ഞിട്ട് ആ കട എനിക്ക് വിട്ടുതരാം എന്നുള്ള തീരുമാനത്തിലായിട്ടുണ്ട് എൻ്റെ മകന്. അതിൽ ഇരുപത്തയ്യായിരം രൂപ അവന്, അതായത് അവൾക്ക് ഇനി ചെലവിന് കൊടുക്കുന്നത് പോലെ ഇരുപത്തയ്യായിരം രൂപ കൊടുക്കണമെന്നാണ് എഗ്രിമെൻറ്റിൽ എഴുതാൻ പോ പോകുന്നത്. പക്ഷെ ആ എഗ്രിമെൻ്റ് എഴുതുന്ന സമയത്ത് അങ്ങനെ ഒന്നും ഉണ്ടാവാൻ പാടില്ല എന്ന് പറയട്ടെ. അത് കേട്ട ഉടനെ തന്നെ ഗോകുൽ പറയണ, ശരി ഞാൻ ദാസങ്ങളിനോട് പറഞ്ഞിട്ട് അത് ശരിയാക്കിക്കോളാം എന്നും പറഞ്ഞിട്ട് സുശീലയെ പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുശീല വീണ്ടും അവിടെ ജയിച്ചു എന്ന് കരുതിയാണ് പോകുന്നത്. എന്നാൽ ഈ സമയം പിന്നീട് സത്യനെയും ഇന്ദ്രനെയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ സോനയൊക്കെ കാണിക്കുന്നത്. അപ്പോൾ സോന പറയണേ, അമ്മ വീണ്ടും പോയിരിക്കുന്നു, അമ്മയുടെ മെഡിക്കൽ റിപ്പോർട്ട് നോക്കുകയാണ് നല്ലത്, അമ്മ വീണ്ടും പോയിരിക്കുന്നു, അമ്മയ്ക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല, അമ്മയുടെ അസുഖ അഭിനയമായിരുന്നു എന്ന് പറയുമ്പോൾ സത്യം പറയണേ, നീ ഏട്ടൻ്റെ മെയിലിൽ വന്നിട്ടുണ്ട് റിപ്പോർട്ട്, അത് നോക്ക്. ആ മെഡിക്കൽ റിപ്പോർട്ട് നോക്കുന്നതിനേക്കാൾ നല്ലത് നോക്കാതിരിക്കുകയാണ്. കാരണം അമ്മയെ ഇപ്പോൾ ഡോക്ടർമാരെ കയ്യിലെടുക്കാനും പൈസ അത്രയും പണവും പ്രതാപവും ഒക്കെ ഇപ്പം അമ്മയുടെ കയ്യിലുണ്ടല്ലോ, അങ്ങനെയാണല്ലോ ഇപ്പം അമ്മയുടെ നടപ്പ് എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. എന്തായാലും എനിക്കിത് അത്ര അത്ര ശരിയായി തോന്നുന്നില്ല. പാവം പാവങ്ങളെ വേദനിപ്പിച്ച് ഇങ്ങനെ കാട്ടിക്കൂട്ടുന്ന ഒട്ടും ശരിയല്ല. അപ്പോൾ ഉടൻ തന്നെ സത്യനും പറയണത് ശരിയാണ്, ആ അമ്പിളി ചേച്ചിയും രഘുവേട്ടനെ എത്ര മനസ്സ് നൊന്തിട്ടാണ് അവരിവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അവരുടെ വേദന അത് കാണാതിരിക്കാൻ പറ്റത്തില്ല. അവരൊന്ന് രക്ഷപ്പെട്ട് വരിക എന്നുള്ള ഒരു വഴി തുറന്നതായിരുന്നു, നമ്മൾ വാക്ക് കൊടുത്തല്ലേ എന്നൊക്കെ പറയുമ്പോൾ സത്യം നീ എന്താണ് ഇങ്ങനെ പറയുന്നത്, നമുക്ക് ലാഭമല്ലേ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇരുപത്തയ്യായിരം രൂപ, ആ രൂപ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ, സോറി ഇരുപത്തഞ്ച് ലക്ഷം രൂപ നമുക്ക് രഘുവിന് കൊടുക്കണ്ടല്ലോ എന്ന് പറയണ്ട. അത് കേട്ട ഉടനെ തന്നെ എന്താ ഇന്ദ്രേട്ട ഇത്രയും ബുദ്ധിയില്ലാത്ത സംസാരം സംസാരിക്കുന്നത്, മാസം മാസം ഇരുപത്തയ്യായിരം രൂപ അനുചേച്ചിക്ക് കൊടുക്കുമ്പോൾ അതിലെത്ര നഷ്ടങ്ങളാണ് വരുന്നത്. അത് ഒന്നോ രണ്ടോ കൊല്ലമല്ല, നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്ന ആ സമ്പാദ്യത്തിൻ്റെ ഒരു ഇത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും അത് നഷ്ടമാണ്. അതാണ് ഏറ്റവും നഷ്ടം. ഇതിപ്പോൾ നമ്മുടെ അമ്മ ആ ഒരു എഗ്രിമെൻറ്റിനെ സംബന്ധിച്ചത് എന്തിനാണെന്നറിയോ, ഒന്നോ രണ്ടോ മാസം കൊടുത്തിട്ട് പിന്നീട് അനുചേച്ചിക്ക് ഒന്നും കൊടുക്കില്ല, അതാണ് അമ്മയുടെ പ്ലാൻ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണേ, എനിക്കറിയാടാ, എനിക്ക് എൻ്റെ ഭാര്യക്കും എൻ്റെ മകനും എങ്ങനെയെങ്കിലും അവൾക്ക് മാസ മാസ വരുമാനം ചെലവിന് കൊടുക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. പക്ഷെ അതിനൊരു വഴി തുറന്നു കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിനൊരു വഴിയാണ് ഇപ്പം ഈ വഴി. ആ വഴി ഞാൻ എന്തായാലും ഉപയോഗപ്പെടുത്തും. അമ്മ കൊടുക്കില്ല എന്ന് വെച്ചാലും ഞാൻ അവരെ അവർക്ക് കൊടുക്കാനുള്ളത് ആരും അറിയാതെ ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും. കാരണം അത് എൻ്റെ ആവശ്യമാണ്, എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമാണ് അങ്ങനെ കൊടുക്കുക എന്നുള്ളത്. എൻ്റെ മകനെയും എൻ്റെ ഭാര്യയെയും അവർക്ക് ചെലവിന് കൊടുക്കണം. അവളാണെങ്കിലോ അവളുടെ അഭിമാനം വിറ്റ് അവൾ കളിക്കില്ല. അതുകൊണ്ട് തന്നെ ഇതാണ് ഏറ്റവും നല്ല വഴി. ആഹാ, അങ്ങനെയാണെങ്കിൽ നല്ല കാര്യമെന്ന് പറയണ്ട. അപ്പോഴാണ് മക്കളെ എന്ന് പറഞ്ഞിട്ട് ഭാനുമ്മയുടെ വിളി വരുന്നേട്ടാ. ആ ഭാനുമ്മ എന്ന് ചോദിക്കുമ്പോൾ മക്കളെ നിങ്ങളെല്ലാവരും ഇപ്പോൾ അമ്മയുടെ തൊഴിൽ തന്നെ എടുക്കൽ തുടങ്ങിയോ? അത് കേട്ടോണ്ട് തന്നെ എന്താ ഭാനുമ്മ ഇങ്ങനെയൊരു ചോദ്യം എന്ന് സോനയും സത്യനെയും ചോദിക്കാൻ കേട്ടോ. അല്ല, ആ പാവ രഘുവിൻ്റെയും അമ്പിളിയുടെയും കണ്ണീര് വീഴ്ത്തി കൊണ്ടുണ്ടാക്കുന്ന പണമൊന്നും നിങ്ങൾക്ക് പണമാവില്ല മക്കളെ. അത് ഇപ്പം നേട്ടമായിരിക്കും, പക്ഷെ നാളെ നിങ്ങളുടെ മക്കളാണ് അതിന് ഉത്തരം പറയേണ്ടി വരിക എന്ന് പറയട്ടെ. അത് കേട്ടോടൻ തന്നെ ഇവിടെ പറയണേ അമ്മ എടുത്ത തീരുമാനം എന്ന് പറയണേ, നീ ഒരു കാര്യം കേട്ടോ ഇന്ദ്ര, നിന്റെ അമ്മ എടുത്ത തീരുമാനത്തിൽ ഇപ്പോൾ ഇവിടെ ദാസ് പോലും നിന്റെ അമ്മയെ പേടിക്കണമെന്നുണ്ടെങ്കിൽ അമ്മ എന്തോ ഒരു ഇത് ദാസിന് മുന്നിൽ ഇട്ടിട്ടുണ്ട്. അപ്പം അത് തീർച്ചയായും മഞ്ചാടിയുടെ കല്യാണക്കാര്യത്തെക്കുറിച്ച് എന്തോ ഒരു സംഭവമാണ്, അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ദാസ് പോലും നിന്റെ അമ്മക്ക് മുട്ടുകുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, ആ പണം ഒരിക്കലും ഉപയോഗത്തിൽ വരില്ല. അത് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് മനസ്സിലാവും. മറ്റുള്ളവരുടെ കണ്ണീരിൻ്റെ പണമാണ്. ആ പാവ രഘു ആ ഒരു പ്രതീക്ഷയോട് കൂടി പോയിരുന്നതാണ്. എന്നാൽ ഇവിടെ അനുപമ ഇപ്പോൾ ഇവിടെ കുറ്റക്കാരിയായി. അനുപമയെ ചോദ്യം ചെയ്യാൻ രഘു അമ്പിളിയും കൂടി വന്നിരുന്നു. ഇനി ഇങ്ങനെ ഒരു ചേച്ചിയും രഘു ഉണ്ടാവില്ലെന്ന് പറഞ്ഞ് അനുപമയോട് പിണങ്ങിയിട്ടാണ് അവരവിടെ നിന്ന് ഇറങ്ങിപ്പോയതെന്നൊക്കെ പറയുന്നു കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥ തന്നെ ഇങ്ങനെ ഇന്ദ്രനാവുകയാണ് കേട്ടോ. എനിക്ക് പറയാനുള്ളത് പറഞ്ഞു. നിങ്ങളുടെ അമ്മയുടെ കുബുദ്ധി കൊണ്ട് മറ്റുള്ളവരുടെ പണം തട്ടിച്ചു വെട്ടിച്ചു എടുക്കുന്ന അത്ര നല്ല കാര്യമല്ല എന്ന് പറഞ്ഞിട്ട് ഭാനുമ്മ ഇറങ്ങുമ്പോൾ ഇന്ദ്രൻ ആകെ അവശ നിലയിലിരിക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ മഞ്ചാടിയാണ് കാണിക്കുന്നത്. മഞ്ചാടി ഇങ്ങനെ നിന്നോടത്ത് നിൽക്കാതെ നീ ഇവിടെ നിന്ന് പോവാൻ നോക്കുക എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയണ, അതല്ലെങ്കിൽ നീ ഒരു ഗ്ലാസ് ജ്യൂസ് കൊടുക്ക് എന്നൊക്കെ സാവിത്രി പറയുന്നുണ്ട്. അത് കേൾക്കുന്ന മഞ്ചാടി, എനിക്കൊന്നും തന്നെ വേണ്ട, ഗോകുലേട്ടൻ വന്നല്ലാതെ ഞാൻ ഒന്നും കുടിക്കില്ല. എന്റെ ജീവനെ കുറിച്ചുള്ള ആ കാര്യങ്ങൾ എനിക്ക് കറക്റ്റായി അറിയണം. ഗോകുൽ ഇവിടെ അടുത്തില്ല എന്നല്ല പറഞ്ഞത്, കുറച്ച് സമയം എടുക്കും, അതുവരെയെങ്കിലും നീ ഒന്ന് ശാന്തമായിരിക്കുക. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, മഞ്ചാടി നീ എനിക്ക് വേണമെങ്കിൽ നിന്റെ അച്ഛനെ വിളിച്ച് കാര്യങ്ങൾ പറയാം. നിന്റെ അച്ഛൻ വന്നു കഴിഞ്ഞാൽ നീ തീർച്ചയായും ഇവിടെ നിന്ന് പോകും. പക്ഷെ ഞാനത് ചെയ്യാത്തത് മോളോടുള്ള സ്നേഹം കൊണ്ടാണ്. ആഹാ, അപ്പം അങ്കിളിനിപ്പം ഞാനിവിടെ നിൽക്കുന്നതാണല്ലേ ബുദ്ധിമുട്ട്. അപ്പം വേണ്ട, ഞാൻ നിൽക്കുന്നില്ല, ഞാൻ ഗേറ്റിന് വെളിയിൽ പോയി നിന്നോളാം എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന സച്ചി ഈശ്വരെ കുഞ്ഞിനോട് എന്ത് പറയുന്നുള്ള ആ ഭാവത്തിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഇങ്ങനെ സുശീല കയറി വരുന്നത് കേട്ടോ. സുശീലയാണെങ്കിലോ സച്ചി സാറേ എന്നൊക്കെ പറഞ്ഞ് വിളിക്കാൻ കേട്ടോ. മോളെ മഞ്ചാടി നീ എന്ന് പറയുമ്പോൾ അപ്പോൾ സുശീല നീയാണ് ഇവളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത് എന്നുള്ള അർത്ഥത്തിൽ ഇങ്ങനെ സച്ചി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം മഞ്ചാടി പറയണേ, ഗോകുലിനെ കണ്ടില്ല, ഗോകുല് കുറച്ച് കഴിയുമ്പോഴേക്കേ വരുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഞ്ചാടി നീ ഇപ്പം തൽക്കാലം പുറത്ത് പോയി നിൽക്ക്. ആ ഞാൻ ഇവർക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പുറത്തോട്ട് പോയി നിൽക്കാൻ എന്നെ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞിട്ട് മഞ്ചാടി പുറത്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും സച്ചി സുശീലയുടെ നേർക്കാൻ എടുക്കണം. എന്നിട്ട് പറയണേ, നീയാണ് ഇവളെ പറഞ്ഞു വിട്ടത്? അതെ അതേ സച്ചി സച്ചി സാറേ, ഞാൻ തന്നെയാണ് പറഞ്ഞു വിട്ടത്. നിങ്ങളുടെ മകൻ എനിക്ക് മുന്നിൽ മുട്ടുകുത്തുന്നില്ലെങ്കിൽ തീർച്ചയായും എനിക്കത് ചെയ്യേണ്ടി വരും. എന്തിനാ സുശീലെ നീ ഇത് ചെയ്യുന്നത്? എന്നാൽ നിങ്ങളുടെ മകൻ ഇപ്പം എന്റെ മുന്നിൽ വന്നിരിക്കുന്നു. നിനക്ക് എന്താ സുശീലെ വേണ്ട? അപ്പോഴേക്കും എന്ത് പറയണേ, അച്ഛാ ഇവർക്ക് എത്ര പണം വേണമെങ്കിലും അത് കൊടുത്ത് ഒഴിവാക്കിയേക്ക്, ഇവരെന്ന ശല്യം പോവുമല്ലോ. അപ്പോൾ സാവിത്രിയും പറയണേ കൊടുത്ത് ഒഴിവാക്കിയേക്ക്. അപ്പോൾ അത് കേട്ടോടത്തിന് സുശീല പറയണേ, നിങ്ങളുടെ മകൻ എന്നോട് ഞാൻ പറഞ്ഞ കാര്യത്തിനൊപ്പം നിന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ മകനെ പറഞ്ഞതുകൊണ്ട് ഞാൻ മഞ്ചാടിയെ ഇവിടെ നിന്ന് കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന സച്ചി ഒന്ന് ഞെട്ടുകയാണ് കേട്ടോ. എന്റെ മകന് വീണ്ടും ഇതിൽ പങ്കുണ്ട് എന്നുള്ള ആ ഒരു അർത്ഥത്തിലാണല്ലോ സുശീല സംസാരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ എന്നെയും എന്റെ മകനെയും ഈ ഗതിയിൽ നിന്ന് രക്ഷിക്കണം എന്നൊക്കെ പറയുമ്പോൾ സുശീല സച്ചിയുടെ കയ്യിൽ നിന്നൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് കാണുമ്പോൾ സച്ചിക്ക് പേടിയാണ് കേട്ടോ വരുന്നത്. പിന്നീട് അനുപമയും ഇന്ദ്രനും കൂടി ഒരുമിച്ച് കാണാണ്. അനു, ഞാൻ നിന്നെ കാണാൻ വേണ്ടി വരാനിരിക്കുകയായിരുന്നു, എന്തായാലും നിന്നെ ഇവിടെ വെച്ച് കണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ അനുപമക്ക് വലിയ മൈൻഡൊന്നുമില്ല കേട്ടോ. അങ്ങനെ അനു എന്തായാലും കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞ് ഇങ്ങനെയൊക്കെ ആയിത്തീർന്നത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ നിങ്ങൾക്കിതിൽ പങ്കുണ്ടോ എന്നാണ് അനുപമ ചോദിക്കുന്നത് കേട്ടോ. ഒരിക്കലും ഞാൻ എന്റെ അമ്മ ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല. പിന്നെ രഘുവിനും അമ്പിളി ചേച്ചിക്കും അങ്ങോട്ടേക്ക് വരണ്ടായിരുന്നു. കാരണം സത്യം പറഞ്ഞ വാക്ക്, ഞാൻ പറഞ്ഞ വാക്ക്, അത് ഇരുപത്തഞ്ച് ലക്ഷം ഞങ്ങൾ തന്നിരുന്നു. അപ്പം നിങ്ങൾ നിങ്ങളുടെ അമ്മയെ അറിയിച്ചില്ലായിരുന്നു അല്ലേ? ഇല്ല, അറിയിച്ചില്ലായിരുന്നു. രഘുവേട്ടനും അമ്പിളി ചേച്ചിയും ചെയ്തത് വിഡ്ഢിത്തരം തന്നെയാണ്. അവിടെ വന്ന കാര്യങ്ങൾ സംസാരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അതാണ് ഇപ്പം ഇതിനെല്ലാം കുഴപ്പങ്ങൾ ഉണ്ടാക്കിയത്. അവരെന്തായാലും എന്റെ മുഖത്തടിച്ച് പറഞ്ഞു. എന്തായാലും ദാസങ്കള് ഈ പറയുന്ന സുശീലാൻറ്റിയെ ഭയക്കുന്നുണ്ടെങ്കിൽ എന്തോ ഉണ്ട്, അത് മഞ്ചാടിയുടെ എന്തോ കാര്യമാണെന്ന് എനിക്ക് മനസ്സിലായി. എല്ലാവരും കൂടി മഞ്ചാടിയുടെ നല്ലത് ചെയ്യാനാണ് ശ്രമിക്കുന്നത് എന്നാണ് എന്റെ വിശ്വാസം. ആ വിശ്വാസം ഞാൻ തിരുത്താനുമില്ല എന്ന് മഞ്ച എന്ന് ഇന്ദ്രനോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതേസമയം ഇന്ദ്രൻ പറയണേ, അനു, എന്തായാലും ഇപ്പം ഈ ഉപാധി എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇരുപത്തയ്യായിരം രൂപ മാസം മാസം നിനക്ക് ചിലവിന് തരിക എന്നുള്ളത് അതെനിക്ക് നല്ല കാര്യമായിട്ടാണ് തോന്നുന്നത്. എനിക്ക് നിനക്കും മോനിക്കും എന്തെങ്കിലും തരണമെന്ന് ആഗ്രഹമുണ്ട്, അതെനിക്ക് തരാൻ കഴിഞ്ഞല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അനുവും പറയണേ, എനിക്ക് ആരുടെയും വെച്ച് നീട്ടുന്ന ഭിക്ഷ എനിക്ക് വേണ്ട, എനിക്ക് എന്റേതായ പണം മാത്രം മതി. ഞാനും നിങ്ങളും തമ്മിലുള്ള കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിന് ഡിവേഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും എന്ന് പറയുമ്പോൾ ഡിവേഴ്സ് കിട്ടിയാലും എന്ന് പറയുമ്പോഴേക്കും ഇന്ദ്രനോട് തിരിച്ചു പറയാം, ഡിവേഴ്സ് കിട്ടിയാൽ കോടതി അംഗീകരിച്ച ഒരു പണമുണ്ടല്ലോ, ആ പണം കൊണ്ട് ഞാനങ്ങ് ജീവിച്ചോളാം എന്ന് പറയണ്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രന് വലിയ സങ്കടമാവുകയാണ്. പിന്നീട് ഇന്ദ്രനോട് അനുപമ ചോദിക്കണം, ഞാനൊരു കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ തുറന്നു പറയുമോ എന്ന് ചോദിക്കുമ്പോൾ എന്താ അനു? അല്ല, നിങ്ങളും കൂടി അറിഞ്ഞിട്ടാണ് ഈ കളികളെല്ലാം കളിച്ചത് എന്ന് ചോദിക്കാനായിട്ട്. അത് കേട്ട അയ്യോ എനിക്കൊന്നും തന്നെ അറിയില്ലായിരുന്നു, ഞാൻ മഞ്ചാടിയുടെ കല്യാണം നടത്തി കൊടുക്കാൻ ഒരുങ്ങി എന്നുള്ളത് സത്യം തന്നെ, വേറൊരു കളിക്കും ഞാൻ നിന്നിട്ടില്ല. കാരണം മഞ്ചാടി ആരില്ലാത്തവളായി കല്യാണം നടത്തരുതല്ലോ എന്ന് കരുതിയാണ് ഞാൻ അങ്ങനെ ഒരു കല്യാണത്തിന് മുതിർന്നതല്ല, എങ്കിൽ ഞാൻ ആ കല്യാണം നടത്തി കൊടുക്കാൻ നിൽക്കില്ലായിരുന്നു എന്ന് പറയട്ടോ. ഇതേ സമയം വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ. എന്ത് കാര്യം എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ മുമ്പേ വെച്ചിരിക്കുന്ന ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു കാര്യമുണ്ടല്ലോ, അതായത് എന്റെ രഘുവേട്ടൻ അമ്പിളി ചേച്ചിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കുക എന്നുള്ളത്, അത് നിങ്ങളുടെ അമ്മ അറിയാതെ എന്റെ രഘുവേട്ടനും അമ്പിളി ചേച്ചിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്ന് ചോദിക്കാനായിട്ട്. അത് കേട്ട ഉടനെ തന്നെ തീർച്ചയായും തയ്യാറാണ്, എന്നാൽ ഇത് നിങ്ങളുടെ അമ്മ അറിയരുത്, അങ്ങനെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കാൻ ഞാൻ ഈ കാര്യം സത്യനോട് പറഞ്ഞാൽ സത്യന് തീർച്ചയായും സന്തോഷമുണ്ടാവും എന്ന് പറയാനായിട്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന അനുഭവം പറയണേ, എനിക്കതാണ് വേണ്ടത്, ഒരിക്കലും എന്റെ കുടുംബം ചിന്ന ഭിന്നമാവാൻ പാടില്ല, എന്റെ രഘുവേട്ടന്റെയും അമ്പിളി ചേച്ചിയുടെയും സങ്കടം എനിക്ക് കാണാതിരിക്കാനും പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇനി ആരും അറിയാതെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ സുശീല അറിയാതെ അനുപമയും ഇന്ദ്രനും കൂടി രഘുവിന് കൊടുക്കാനുള്ള ആ ഒരു പരിപാടിയാണ് കേട്ടോ ഇനി ചെയ്യുന്നത്.